ഷെയ്ക്കമോൾക്ക് നല്ലൊരു ഷവർമ്മ കഴിക്കണമെന്ന് പറഞ്ഞപ്പോ നേരെ പോയത് ഫസൽക്കാട കടയിൽ കണ്ടാ. ഫസൽക്കാട സ്പെഷ്യൽ എന്തുട്ടെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിലേ ഫ്രൈഡ് ചിക്കൻ മുതൽ പിസ്സ, ബർഗർ, ഇപ്പൊ ദാ ഷവർമ്മയും അവൈലബിൾ ആണ് ട്ടാ. ഈ ഷവർമ്മയുടെ കുബൂസ് ഇവിടെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ് ട്ടാ. അതിന്റെ ഒരു ടേസ്റ്റ് കാണാനുണ്ട്. വെറുതെ പറയല്ല, നല്ല സോഫ്റ്റ് ആയിരുന്നു ട്ടാ. ആ സോഫ്റ്റ് കുബൂസിലെ ആ ഒരു മസാലയും എല്ലാം കൂടി വന്നപ്പോ ഷവർമ്മ കിടുവായി. പെട്ടെന്നൊരു ഷവർമ്മ കഴിക്കണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കുറെ ദൂരം അങ്ങോട്ട് പോകാൻ പറ്റില്ലല്ലോ. സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ മുറ്റത്ത് തന്നെയാണ് ഈ ഹോട്ട് ചിക്കീസ് ഉള്ളത്. അപ്പൊ പിന്നെ അങ്ങോട്ട് സുഖായിട്ടാ. പിസ കഴിക്കണ വീഡിയോ ഞാൻ ഇട്ടില്ലേ, അതും ഇവിടത്തെ ഐറ്റം തന്നെയായിരുന്നു. പിന്നെ ഇവിടുത്തെ സർവീസും ഹൈജീനിക്കും എല്ലാം നമുക്ക് സ്ഥിരമായിട്ട് അറിയണതാണ്. അപ്പൊ പിന്നെ ധൈര്യമായിട്ട് പിള്ളേരായിട്ട് ഫാമിലി ആയിട്ട് കഴിക്കാൻ പറ്റിയ സ്ഥലം തന്നെ. ഒരു Must try ഷവർമേണ്ടാ. നമ്മുടെ പുതിയ കാവ് പുന്നക്കുരു മതിലകം ഭാഗത്തുള്ളവരെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പൊ എന്തായാലും ഷെയ്ക്കമോൾക്ക് ഷവർമ നല്ല ഇഷ്ടമായിട്ടാ. ആള് കുഞ്ഞാണെങ്കിലേ ഈ ഫുഡിന്റെ കാര്യമൊക്കെ അവള് കറക്റ്റ് ആയിട്ട് പറയൂട്ടാ, രുചിയും എല്ലാ കാര്യങ്ങളും. ചിലപ്പോ പറയും ഉമ്മി ഇതത് ശരിയായില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. അപ്പൊ എന്തായാലും ഷവർമ അവൾക്ക് നല്ല ഇഷ്ടമായിട്ടാ. വീട്ടിൽ ഞാൻ വല്ല പരീക്ഷണങ്ങളൊക്കെ ചെയ്യുമ്പോൾ എന്റെ ടെസ്റ്റർ ഇവളാണ്. വെറുതെ പറഞ്ഞു കാണിക്കണതല്ല, ഷവർമ കിടിലനായിരുന്നു കേട്ടാ. പിന്നെ നേരെ നമ്മുടെ മതിലകത്തുള്ള ഹൈജീനിക് കരിമ്പ് ജ്യൂസ് കുടിക്കാനാണ് പോയത്, മോൾക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ. ഇവിടുത്തെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിരുന്നതാണ്. ഇതൊന്നും പറയാനില്ലാത്ത ഒരു രക്ഷയില്ലാത്ത ഐറ്റമാണ്. ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ടാറ്റാ.